സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazar, Palace Road, Chelakkara.
പുതുശ്ശേരി മഹലിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച അൽ മസ്ജിദുന്നൂറിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതുശ്ശേരി ജുമാ മസ്ജിദിൻ്റെ പുനർനിർമ്മിച്ച മസ്ജിദ് ഉദ്ഘാടനം സയ്യിദ് ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജൂൺ 1-ാം തീയതി ളുഹർ നമസ്കാരത്തോടനുബന്ധിച്ച് ഉദ്ഘാടനം നടത്തുകയാണ്. പാണക്കാട് ഹാഷിർ അലി ശിഹാബ് തങ്ങളും അദ്ദേഹത്തോടൊപ്പം ഉദ്ഘാടനത്തിന് എത്തുന്നതാണ്. ഇവിടെ വിശിഷ്ടാതിഥികളും ഈ ജുമാ മസ്ജിദിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പങ്കെടുക്കുന്നുണ്ട്. പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട് അധികം ആളുകളെ ക്ഷണിക്കുവാനോ ബന്ധപ്പെടുവാനോ കഴിയാത്തത് കാരണം കൊണ്ട് ഈ ഉദ്ഘാടനത്തിന് എല്ലാ ജനങ്ങളും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പുതുശ്ശേരി മഹലിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച അൽ മസ്ജിദുന്നൂറിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതുശ്ശേരി മഹല്ലിൽ 50 വർഷക്കാലമായി ഈ നാട്ടുകാർ നമസ്കരിച്ചിരുന്ന ഈ മഹല്ലിലെ പള്ളി പുനർനിർമ്മിക്കുകയും അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം സർവാദരാലും സമാദരണീയനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കരങ്ങളാൽ ഞായറാഴ്ച ളുഹ്ർ നമസ്കാരത്തോടുകൂടെ ഈ മഹല്ലത്തിലെ ആളുകൾക്ക് തുറന്നു കൊടുക്കുകയാണ്. മുഖ്യാതിഥിയായി പാണക്കാട് സയ്യിദ് ഷാഹിർ അലി ശിഹാബ് തങ്ങൾ അതിൽ പങ്കെടുക്കും. മറ്റു മത, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ആ സതുദ്യമത്തിൽ പങ്കെടുക്കും. You are Pradeep MLA, അതുപോലെ തന്നെ സയ്യിദ് ഖാസിം തങ്ങൾ അൽ ഐദ്രൂസി, കുഞ്ഞിക്കോയ തങ്ങൾ മുള്ളൂർക്കര, ബഷീർ ഫൈസി ദേശമംഗലം, ഓണംപള്ളി മുഹമ്മദ് ഫൈലി, അതുപോലെ തന്നെ നമ്മുടെ ഈ മസ്ജിദിൻ്റെ നസീർ ഖാൻ ചെറുതുരുത്തി, അതുപോലെ തന്നെ ഈ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി സഹായിച്ച, സഹകരിച്ച ഈ നാട്ടിലെയും മറുനാട്ടിലെയും ദീനിനെ സ്നേഹിക്കുന്ന ആളുകൾ, മറ്റു രംഗങ്ങളിലുള്ള ആളുകൾ, പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ ഈ സദ്യമത്തിൽ പങ്കെടുക്കും. അതുകൊണ്ട് എല്ലാ ആളുകളും ഇതൊരു ക്ഷണമായി സ്വീകരിച്ച് അന്നത്തെ ദിവസം ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ഭാഗവാക്കാകുകയും പൂർണ്ണ വിജയത്തിലെത്തിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നാളെ ശനിയാഴ്ച അസറിന് ശേഷം 4:30-ന് ശേഷം ഈ നാട്ടിലെ സ്ത്രീകളായ ആളുകൾക്ക് പള്ളി വന്ന് കാണാനുള്ള സൗകര്യം മഹല്ല് കമ്മിറ്റി ജമാഅത്ത് ഭാരവാഹികൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇതിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സംരംഭങ്ങളും പൂർണ്ണ വിജയത്തിൽ എത്തിപ്പിക്കുമാറാവട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി.
നമസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് സമസ്ത കേരളം ജംഇയ്യത്തുൽ മുഅല്ലമീൻ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കും. ചടങ്ങിൽ പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായി പങ്കെടുക്കും. You are Pradeep MLA, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ, ഓണംപിള്ളി മുഹമ്മദ് ഫൈസി, MP Kunhikoya Thangal, Basheer Faizy Desamangalam, Guinness Sathar Adoor, KP Unni Puthussery തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. രാവിലെ 10-ന് സ്നേഹസംഗമവും നടക്കുമെന്ന് പുതുശ്ശേരി മഹൽ ജനറൽ സെക്രട്ടറി MM സിദ്ദിഖ്, മഹൽ ട്രഷറർ PU Abdul Kareem, നിർമ്മാണ കമ്മിറ്റി കൺവീനർ AA Abdul Shaheem, Mahal ഖത്തീബ് മുഹമ്മദ് മുസ്തഫ, മഹൽ ഖത്തീബ് മുഹമ്മദ് മുസ്തഫ ബദരി പുലാമന്തോൾ, PA Basheer Musliyar Thalassery എന്നിവർ
1-ാം തീയതി ഞായറാഴ്ച കാലത്ത് 11 മണിക്ക് നമ്മൾ ഇവിടെ ഒരു സ്നേഹ സംഗമം നടത്തുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടകൻ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ, ഷെയ്ഖ് അബ്ദുൽ ഖാദർ, പ്രഭാഷണം ബഷീർ ഫൈസി ദേശമംഗലം, മറ്റ് വിശിഷ്ട അതിഥികൾ എല്ലാം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ശനിയാഴ്ച 4 മണി മുതൽ സ്ത്രീകൾക്ക് പള്ളി തുറന്നു കൊടുക്കുന്നതും ആണ്. ഈ പരിപാടിയിൽ ജാതിഭേദമന്യേ എല്ലാ ആളുകൾക്കും കാണാനുള്ള സൗകര്യം മഹൽ കമ്മിറ്റി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
അറിയിച്ചു. News desk CCV.